Welcome back again. ബിനുവാണേ. ആഹാ, രാവിലെ തന്നെ ഞാനും ദാസപ്പനും പതുപോലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മളുള്ള ചെറിയ കുറേ ഗ്രാമക്കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് നമ്മളിന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ ഉള്ള ഇപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്നത് വീറ്റിപ്പടി റൂട്ടിലാണ് നിൽക്കുന്നത്. അപ്പം ഇവിടെ നിന്നുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഞങ്ങൾ കുറച്ച് കാണാറുണ്ട്. ഗ്രാമക്കാഴ്ചകളാണ് കേട്ടോ, തനി നാടൻ ഗ്രാമക്കാഴ്ചകൾ. അപ്പം ഇവിടെയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ വീറ്റി നഗർ. കാരണം വെച്ചാൽ ഇവിടങ്ങളിൽ ഒരു കാല കാലഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തനി ഗ്രാമങ്ങളായിരുന്നു. ഇപ്പോൾ എല്ലാം ശരിക്കും വലിയ വീടുകളൊക്കെയാണ് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ ധാരാളം വലിയ വലിയ വീടുകളാണ് കേട്ടോ. പക്ഷേ ഇവിടുന്ന് നമുക്കിനി കുറച്ചും കൂടെ അങ്ങ് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ ആശാമേട് മലയുടെ അടിവാരത്തിൽ കൂടെ ഉള്ള ഒരു ചെറിയൊരു റോഡാണ് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം മുനിസിപ്പാലിറ്റിയാണ്. പക്ഷെ എന്നാൽ അപ്പം റോഡുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള റോഡുകളാണ്. ഒരു കാലഘട്ടങ്ങളിൽ ഇവിടെയൊക്കെ ആൾ ആള് താമസങ്ങളൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ആൾ താമസമൊക്കെ ആയത്, വലിയ വലിയ വീടുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയത്. ഇപ്പോഴാണ് ഇപ്പോൾ ഇവിടെ ഒരു കുറച്ച് വീടുകളൊക്കെ ആയി തുടങ്ങിയത്. അപ്പം നമ്മൾ പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് ഈ പണ്ടൊക്കെ പറയുന്ന സത്യമംഗലം, അല്ല സോറി മറ്റേ മംഗലംകാടെന്ന് പറയും. ഏഹ് അപ്പോൾ ആ മംഗലംകാടിൻ്റെ ഒരു അടിഭാഗത്തുള്ള ഒരു യാത്രയാണ്. ഇവിടെ വരെ അന്ന് വഴി ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതിലെല്ലാം ടാറിങ്ങായി. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടുന്ന് കേട്ടോ. നമുക്ക് ആ മലയുടെ അടിവാരത്തിൽ കൂടിയാണ് നമുക്ക് ഇനി അടുത്ത ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് ആ മലയൊന്ന് കയറി ഇറങ്ങണം. പക്ഷേ ഇപ്പം നമ്മൾ പോകുന്നത് ആ മലയുടെ അടിവാരത്തിൽ കൂടിയാണ് പോകുന്നത് കേട്ടോ. ഇതെല്ലാം റോഡിൻ്റെ രണ്ട് സൈഡും ഏലക്കാടാണേ. ഏലമാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ കൃഷി. കാരണം നേരത്തേക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ കാപ്പിയും കൊടിയായിരുന്നു. കാപ്പിക്ക് എന്ന് പറഞ്ഞാൽ വർഷം വർഷത്തിലുള്ള ഒരു ഒരു ആദായമുള്ളൂ. പക്ഷെ ഇപ്പം ഏലം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനല്ല, വർഷത്തിലൊരു നാലും അഞ്ചും വിളവെടുപ്പ് എടുക്കുന്നവരുണ്ട്. നല്ല വളമാണ്. നമുക്ക് ഓണടിച്ചിറങ്ങി. കാരണം വെച്ചാൽ ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ അവരും ചിലപ്പോൾ നല്ല രീതിയിലായിരിക്കും കയറി വരുന്നത്.
അപ്പോൾ നമുക്ക് കണ്ടോ, ആ മലയുടെ അടിവാരത്ത് കൂടിയാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടത് യാത്ര ചെയ്യേണ്ടത്. പക്ഷേ ഇപ്പോൾ ഇതിൽ ചെറിയൊരു കനാൽ ഇതൊക്കെ ഒഴുകുന്നുണ്ട്. പക്ഷേ കനാലല്ല, ചെറിയൊരു കൈത്തോടാണ്. പക്ഷേ ആ കൈത്തോട്ടിൽ ഇപ്പോൾ വളരെ വെള്ളം വളരെ കുറവാണ്. അതുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉള്ളൊരു കൈത്തോടായിരുന്നു. ഇപ്പം എന്നാന്ന് വെച്ചാൽ തോട്ടിലൊക്കെ വെള്ളം വളരെ കുറവാണ്. എന്നാലും ഉണ്ട് കേട്ടോ, വെള്ളം വളരെ കുറവായിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇടത്തോട്ട് കിടക്കുന്ന വഴി കൂടെയാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ ഒരു ടിപ്പറൊക്കെ കിടപ്പുണ്ട്. ഈ വഴിയൊക്കെ അടുത്ത ഇടയ്ക്കങ്ങോട്ട് പണിത വഴിയാണ് കേട്ടോ. ഇതിൽ വണ്ടിത്തിരക്കൊക്കെ വളരെ കുറവുള്ള, അതായത് സ്വകാര്യ വ്യക്തികളുടെ കാറും ബൈക്കുകളൊക്കെ മാത്രമേ ഇതിലെ വരുള്ളൂ. അല്ലാതെ ഇതിലെ അങ്ങനെ വണ്ടികളോ കാര്യങ്ങളോ തന്നെ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഇതിലെ എല്ലാവർക്കും ഇവിടെയൊക്കെ വണ്ടിയുള്ള ആൾക്കാരാണ്. റോഡിൻ്റെ രണ്ട് സൈഡും കേട്ടോ. ഇപ്പം നമ്മൾ കുറച്ച് വലിയ വീടുകളൊക്കെ കാണാൻ തുടങ്ങി. ഇവിടെ ഇച്ചിരി വഴിയൊക്കെ തീർത്ത് മോശമാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയാണ്, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, വഴികളൊക്കെ തീർത്ത് മോശമാണ്. ഇതിൽ സ്കൂൾ കുട്ടികളൊക്കെ നടന്നു പോകുമ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിലെ വണ്ടി വരുമ്പോഴത്തേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറി നിൽക്കാനോ ഒന്നും ഒരു ഇതൊന്നുമില്ല കേട്ടോ. രണ്ട് സൈഡ് റോഡിൻ്റെ രണ്ട് സൈഡ് നല്ല കയ്പങ്കാടും അതുപോലെ തന്നെ മറ്റേ പള്ളകളൊക്കെ വളർന്ന് നിൽക്കുവാണ്. ഇതുണ്ട് റോഡിൽ നിൽക്കുന്നുണ്ട് ഒരു മത്തയുടെ വള്ളി. എന്നാലും അടിപൊളിയാണ് കേട്ടോ ഇതിലുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും നമുക്ക് എൻജോയ് ചെയ്ത് പോകാം. അപ്പോൾ നമ്മളങ്ങനെ കുരിശുപള്ളി കുന്തളംപാറ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്രാമ സിറ്റിയാണ് കേട്ടോ. നമുക്ക് ആ സിറ്റിയുടെ ശകലം കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് ഇനി പോവാം. അപ്പോൾ അതങ്ങനെ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കുന്തളംപാറ, കുരിശുപള്ളി കുന്തളംപാറ. അതിലാണ് വന്നത്. ദാസപ്പൻ അവിടെ ഇരിപ്പുണ്ട്, അതിലാണ് വന്നത്. ഇതൊക്കെ ഇവിടെ പറഞ്ഞാൽ രാവിലെ പറഞ്ഞാൽ ഒരു ആറ് മണി തൊട്ട് ഒരു പത്ത് മണി വരെയുള്ള ഒരു സിറ്റി ഓപ്പണിങ്ങേ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ വൈകുന്നേരം മൂന്നര കഴിയണം ഇവിടുത്തെ സിറ്റിയൊക്കെ ഒന്ന് ഓപ്പൺ ആണെങ്കിൽ. ഇതാണ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു കുരിശുപള്ളി. ഈ പള്ളി ഇവിടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ കുരിശുപള്ളി കുന്തളംപാറ എന്ന് പറയുന്നത്.
അപ്പോൾ ഇതങ്ങനെ പോകുന്നതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പാറമട കുന്തളംപാറയാണ് നേരെ കിടക്കുന്ന വഴി. ഇത് തന്നെയാണ് നമുക്ക് നമ്മുടെ മാലിയിലോട്ട് പോകുന്ന വഴി. അപ്പോൾ നമുക്ക് ഈ വഴിയിലുള്ള ഒരു കയറ്റത്തിലൂടെയാണ് നമുക്ക് കയറി പോകേണ്ടത് കേട്ടോ. ഇച്ചിരി കയറ്റമാണ്. ഇതാണ് നമ്മുടെ പള്ളി കേട്ടോ. ഇവിടുത്തെ ചെറിയൊരു ഗ്രാമ സിറ്റി. അപ്പോൾ അത് തന്നെയല്ല, ഏത് സിറ്റിയിലും ഉണ്ട് കേട്ടോ ഇതുപോലുള്ള പല വർണ്ണങ്ങളിലുള്ള കൊട്ടി കൊടിമരങ്ങൾ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹൈലൈറ്റാണ് കാണുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ നമുക്കിനി ഈ കയറ്റം അങ്ങ് കയറി നേരെ നമുക്ക് മാലിയിലോട്ട് പോകാം. നല്ല കയറ്റമാണ് കേട്ടോ. ഇവിടുന്ന് ഇനി അങ്ങോട്ട് ഒരു കിലോമീറ്ററോളം നല്ല കയറ്റമാണ്. ദാസപ്പൻ കൂടെ കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ദാസപ്പൻ രാവിലെ അങ്ങനെ മോടകളോ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ഇങ്ങോട്ടൊക്കെ ഉണ്ട് ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. കാരണം ഇതൊരു മലയുടെ അടിവാരമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുരിശുപള്ളി കുന്തളംപാറ നേരെ കയറി വരുമ്പോൾ കാണാൻ അടുത്തൊരു ജംഗ്ഷനല്ല, പക്ഷെ ഇവിടുന്ന് കാണുന്ന ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വേറെ കേട്ടോ. ഇവിടെ ചെറിയൊരു പാറമട ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടോ ആ മല നമുക്ക് പ്രാവശ്യം കയറണം ഞാൻ അവിടെ നിന്ന് ഞാൻ പറഞ്ഞു ഞാൻ. പക്ഷേ ഇനി ഒരിക്കലും നമുക്ക് പോകാം. പക്ഷേ ഇപ്പം നമ്മളതിൻ്റെ അടിവാരത്തിൽ കൂടിയാണ് പോകുന്നത്. ഇപ്പോൾ ഈ മഴയൊക്കെ ഇഷ്ടം പോലെ തോട്ടപ്പുഴയുണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാടുകളൊക്കെ കയറി കയറി തോട്ടപ്പുഴയൊക്കെ കട്ടിച്ചൊരു നാശകോശമാക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ അങ്ങനെ വഴി ഇച്ചിരി മോശമാണ്. അപ്പോൾ നമ്മൾ വന്നത് ആ വഴിയിലൂടെയാണ് വന്നത്. നമുക്കിനി ഇതിലെ ഇങ്ങനെ മുന്നോട്ടാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. പക്ഷേ ഇച്ചിരി അഡ്വഞ്ചറായിട്ടുള്ളൊരു വഴിയാണ്. പിന്നെ അത് തന്നെയുമല്ല, ഞാനിപ്പോൾ ഇവിടെ നിന്ന് നിർത്തിയൊരു വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുപ്പത്തിയെട്ട് വർഷം മുമ്പ് ഇവിടെ ഒരു ഉരുൾ പൊട്ടിയ പ്രദേശമായിരുന്നു. ഇടുക്കി ജില്ലയെ ഞടുക്കിയ ഒരു ഉരുൾപൊട്ടൽ. ഒരു കുടുംബത്തിലെ അഞ്ച് പേരുടെ ജീവനാണ് പൊലിഞ്ഞു പോയത്. ഏകദേശം ഒന്നര ഏക്കർ സ്ഥലത്തോളം ഒലിച്ചു പോയി. പക്ഷേ ഇപ്പോഴും ഒരു കൊച്ചു കുഞ്ഞിൻ്റെ, അതായത് അന്ന് രണ്ടിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു ബോഡി ഇപ്പോഴും കിട്ടാനുണ്ട് കേട്ടോ. ജാൻസി എന്നാണ് ആ കുട്ടിയുടെ പേര്. പക്ഷേ ഈ സ്ഥലം കാണുമ്പം ഇപ്പോഴും ഒരു ഓർമ്മ വരുന്നത് കറക്റ്റ് ഒരു ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ഒരു മാപ്പ് പോലാണ് ഈ ഉരുൾ പൊട്ടിയ ഒരു പ്രദേശം. എന്നാലും കറക്റ്റ് ഒന്നര ഏക്കർ സ്ഥലത്തോളമാണ് ഉരുൾ പൊട്ടി നശിച്ചു പോയത്. പക്ഷേ ആ ഉരുൾ പൊട്ടിയ വഴിയിലൂടെയാണ്, ആ വഴി ഉരുൾ പൊട്ടിയ പറമ്പിലൂടെയാണ് ഇപ്പോൾ ഈ വഴി ഇപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കും ഈ വഴിയേകൂടെ ഇങ്ങനെ പോയപ്പോൾ നമ്മൾ കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് സങ്കടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളിനി ഈ വഴിയെ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ ഇപ്പോൾ ഇനി അങ്ങോട്ട് നല്ല വഴിയാണ്. കുറച്ച് നല്ല ടാറിങ് റോഡിൻ്റെ ലക്ഷണമൊക്കെ കാണുന്നുണ്ട്. ഞാൻ എന്നാലും നമുക്ക് ഇതിന് പണ്ടങ്ങാണ്ട് ഒന്ന് വന്നതാണ് കേട്ടോ. പക്ഷെ എന്നാലും കണ്ടോ ഇവിടുത്തെ ഗ്രാമക്കാഴ്ച എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ രണ്ട് സൈഡുണ്ട്. ഇതൊക്കെ ഇരിക്കുന്ന വലിയ ഭയങ്കര വലിയ കല്ലുകളാണ് ഇരിക്കുന്നത് കേട്ടോ. മേളിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റോഡിൻ്റെ താഴെ മേളിലെല്ലാം നല്ല ഏലക്കാടാണ്. അല്ലാതെ വേറൊരു കൃഷിയില്ല കേട്ടോ. ഇതൊക്കെ സ്വകാര്യ വ്യക്തികളുടെ തന്നെയാണ്. ആ ഇങ്ങോട്ട് കുറേ റോഡൊക്കെ പൊളിഞ്ഞതാണ്. കാരണം ഇതിലെ അടിപൊളി.
ആ ഞാനത് ഇവിടെ ഇവിടെ വരെ വഴി ഉണ്ടായിരിക്കുള്ളൂ. അടിപൊളി. പൊന്നെ യശോദേ. ആ വഴി വഴി ഇപ്പം ഇങ്ങനെ കുറച്ച് പൊളിഞ്ഞ മുറ വഴിയാണ് കേട്ടോ. പക്ഷെ മഴയില്ലാത്തതുകൊണ്ട് ചിലപ്പം കയറി പോകാം. ആ കുഴപ്പമില്ല. ഇനിയിപ്പം അങ്ങനെ കുറച്ച് നമുക്ക് മുന്നോട്ട് നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ടാർ ടാർട്ട റോഡ് കഴിഞ്ഞ് ഇനിയിപ്പോൾ കോൺക്രീറ്റ് റോഡാണ്. അയ്യോടാ അടിപൊളി അടിപൊളി. ദാസപ്പൻ്റെ ഇപ്പോൾ ഒരവസ്ഥ ഇതുപോലൊരു മുതുകേറ്റം. നമ്മൾ ഇതിലേക്ക് ചിലവരുണ്ട് ഇവിടെ കൂടുതൽ ബംഗാളികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം അവരൊക്കെ ഇതിലെ വന്നാൽ ചിലപ്പോൾ പിട്ടി വിട്ട് ചിലപ്പം വരും കേട്ടോ. ഇതുകൊണ്ടോ ഒരു ചെടി നിൽക്കുന്നത് കണ്ടോ, ആ അടിപൊളി. അത് നിങ്ങളൊന്ന് അടുത്ത് കാണിക്കാവേ. അപ്പോൾ കണ്ടോ നമ്മളിങ്ങനെ കയറി വന്ന വഴിക്ക് കണ്ടാണ് വണ്ടി നിർത്തിയെടുത്താണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഏലം പോലെ നിൽക്കുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ പൂ കണ്ടോ, എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. നല്ല ഇത് ഇതിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതുണ്ടോ ഇതിൻ്റെ ആ പൂവിൻ്റെ ഒരു എന്നാ അല്ലേ, അടിപൊളി കേട്ടോ. ഇങ്ങോട്ടൊക്കെ വന്ന് ഇഷ്ടം പോലെ ഇതുപോലത്തെ കുറേ പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നല്ല കയറ്റമാണ് വഴി. അപ്പോൾ നമ്മളുണ്ടോ ഇതാ അതിലാണ് വന്നത് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിർത്തിയും പോയി കയറ്റത്തിട്ട് ഇനി ഞാൻ ഇനി എങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുള്ളതാണ്. എന്താ പൊന്നച്ചനെ, കുഴപ്പമില്ല, പേടിച്ചു പോയി. എന്നാ സുഹൃത്തെ ബോഡിയൊക്കെ കാണിച്ചു നിൽക്കുന്നത്?
എവിടെ
ഏഹ് എനിക്കറിയാൻ വേണ്ടിയിട്ട് എന്നെ ഈ ബോഡിയെ കാണിച്ചിരിക്കുന്നത്.
നീ എവിടെ പോ?
ഞാനിതിലെങ്ങനെ കയറി മാറ്റി നോക്കട്ടെ.
ഇതെത്തു
വർക്കിങ്ങാ വർക്കിങ്ങാ. ഇവിടെ താമസിക്കുന്നത് ഇവിടെ താമസിക്കുന്നത്
ചുമ്മാടാ, അതിനെ നോക്കി കൊണ്ടുവരുമോ?
ഞാൻ കണ്ടായിരുന്നു. എന്തെങ്കിലും വിഷക്കാരാവണം ഇടിച്ച് മാട്ടാൻ കയറി വന്നു.
നീ ഇതിലേ വരും ഇപ്പൊ?
ഇല്ല, ഞാൻ മാറ്റി വഴി ഇറങ്ങി വരും ഇറങ്ങി വരും.
ആര് വഴി നീ ഇതിലേ വരും.
അപ്പം നമുക്കങ്ങനെ ആ വഴിയെ മുന്നോട്ടാണ്. ഇനിയും നമുക്ക് കുറച്ചും കൂടി ദൂരം കൂടെ പോകാനുണ്ട്. എന്നാലേ നമുക്ക് മാരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ച ഒരു കണ്ടോ, നല്ല മഞ്ഞ് കയറി മൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം നമ്മൾ ഞാനും ദാസപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെ ഹൈറ്റ് കൂടിയ ഒരു പ്രദേശമാണ് ഇവിടെ. എന്നാൽ ഇവിടുത്തെ ഈ മഞ്ഞ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ആ വഴിയാണ് നമ്മൾ വന്നത്. ഇനിയിപ്പോൾ നമ്മളിവിടെ നിന്ന് ഈ മഞ്ഞിൻ്റെ ഒരു കാഴ്ച ഇവിടെ നമ്മൾ കാണാൻ വേണ്ടിയാണ് നിർത്തിയത്.
നല്ല മഴയ്ക്കുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ ഇതിലേക്കാണ് ഇപ്പോൾ മഴ പെയ്ത് മാറി റോട്ടിലൊക്കെ നല്ല വെള്ളമാണ്. ഇത് ഈ അടുത്തിടയ്ക്കെങ്ങാണ്ടാണ് വഴി നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ വഴിയൊക്കെ. നല്ല ഇതുപോലത്തെ നല്ല വഴി. അപ്പം ഇതാണ് കേട്ടോ മാലിയിലോട്ടുള്ള വഴി കേട്ടോ. ഇത് നല്ല തനി റബറൈസ് റോഡാണ്, കാണാൻ നല്ല രസമുണ്ട്. പക്ഷെ ഇതിലൊക്കെ സൂക്ഷിച്ച് പോയില്ലെങ്കിൽ വണ്ടി എപ്പോഴാണ് പാഞ്ഞു വരുന്ന പറഞ്ഞത്. ഇതിനകത്ത് വെളുവും വെള്ളിയാഴ്ച ഇല്ലാകൊണ്ടൊക്കെ ഇതിലൊക്കെ വണ്ടി വരുന്നത്. അതായത് വേറെ ഒന്നുമല്ല, ഇവിടുത്തെ പിള്ളേർ സെറ്റുകൾ വണ്ടിയെ ബൈക്കാണ് വരുന്നത്. അടിപൊളി വണ്ടിയൊക്കെ വരുന്ന പറഞ്ഞാൽ നിറച്ച് ടൈറ്റായിട്ടുള്ള വളമൊക്കെ കയറ്റിക്കൊണ്ടാണ് വരുന്നത് ഏലത്തോട്ടത്തോട്ടുള്ള. ഇപ്പൊ കുറച്ചിടായിട്ട് വലിയ അങ്ങനെ വീടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇതിപ്പോ പറയുമ്പോ നമ്മൾ ഇപ്പൊ വന്നതും പോന്നതും. അപ്പൊ നമ്മളിപ്പോ ഈ വന്ന വഴിക്ക് അങ്ങനെ വലിയ വീടുകളോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഒരു ചെറിയൊരു എസ്റ്റേറ്റിനകത്ത് അല്ലെങ്കിൽ ഏലത്തോട്ടത്തിനകത്ത് വഴിയുള്ള ഒരു യാത്രയാണ് ഇപ്പൊ ചെയ്തത്. അപ്പം ഇപ്പൊ ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാൻ തുടങ്ങി. ഇതൊക്കെ ഏകദേശം പത്ത് മുപ്പത് നാൽപ്പത് വർഷം പഴക്കമുള്ള വീടുകളാണ് കേട്ടോ. കരിങ്കല്ല് കൊണ്ട് അടിച്ച് കിട്ടിയ വീടാണ്. ഇപ്പൊ ഇവിടെ ഒരു അങ്ങനെ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് സ്കൂള്, എൽ പി സ്കൂളാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്നൊരു ഏകദേശം അര കിലോമീറ്റർ കൂടെ പോകണം കേട്ടോ. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാലി. അപ്പം അവിടത്തേക്ക് ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ തനി തമിഴ്നാട് രീതിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. കാരണം അവിടെയൊക്കെ പറഞ്ഞാൽ തമിഴ് വംശകരാണ് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ തമിഴ് സ്കൂളും തമിഴ് സ്കൂളാണ്. ഒന്നോ രണ്ടോ പേരിന് മലയാളികൾ മാത്രമേ, ബാക്കിയെല്ലാം തമിഴ് ആൾക്കാരാണ് കേട്ടോ. ഇപ്പം ഇവിടുന്ന് ഏകദേശം കുറച്ച് കിലോമീറ്ററുകൾ മാത്രമേ ഉള്ളൂ നമുക്ക് തമിഴ്നാട്ടിലോട്ട്, അതായത് കമ്പത്തോട്ടോ കുമളിയിലോട്ടൊക്കെ പോകാം കേട്ടോ. ടൗണിന് മുന്നോടിയായിട്ടുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മുടെ കുമളിക്കും, അത് തന്നെയല്ല നമ്മുടെ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റൊക്കെ പോകാണ്ട് കേട്ടോ. കാരണം നമ്മുടെ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും അതിർത്തിയിലോട്ടൊക്കെ ചെല്ലാനായിട്ട്. അപ്പോൾ അന്നന്ന് ഡെയിലി പോയി വരുന്ന പണിയാറാണ് ഇവിടെ കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പണിയാർ കേട്ടോ. അന്നന്ന് ഡെയിലി പോയി വരുവാണ്.
അപ്പോൾ നമുക്ക് വന്നത് കേട്ടോ. വന്നിട്ട് നേരെ ദേ ഇവിടുന്ന് നേരെ നമ്മളിനി നമ്മുടെ ദാസപ്പനെ ഇവിടെ ഇവിടെ നിന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ മാലി സിറ്റിയിലൂടെ ഒരു കാഴ്ച, സിറ്റിയുടെ കാഴ്ച നമുക്കൊന്ന് കാണാം കേട്ടോ. ദാസപ്പ അവിടെ ഇരുന്നോ കേട്ടോ, മുട കാണിക്കില്ല കേട്ടോ, പോയിട്ട് വരാം. ഏ ഇവിടെ ഒരാളിരിക്കുന്നു, റോഡ് നടുക്കിരിക്കുന്നുണ്ടോ? ഒരു പഴയൊരു അമ്പലമാണ് കേട്ടോ. അപ്പം അത് കൂടാതെ ഇതിലെ ഒരു തോടൊഴുകുന്നുണ്ട്. ഈ തോടൊഴുകുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ല വെള്ളമുള്ളൊരു തോടാണ്. അപ്പോൾ ഈ തോട് ഒഴുകി എങ്ങോട്ട് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് ഇവിടെയുള്ളവർക്ക് തന്നെ അറിയില്ല. പക്ഷേ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ആൾക്കാരൊന്നും ഇപ്പോൾ ഇല്ലാത്തൊരു സമയം കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചവർക്ക് ആർക്കും അറിയത്തില്ല. ഇതാണ് ഒരു ക്ഷേത്രം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ അമ്പലമൊക്കെ എന്ന് പറഞ്ഞാൽ കറക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാടിൻ്റെ ഒരു രീതിയിലാണ് ഈ അമ്പലമൊക്കെ പണിതിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നമുക്ക് കുറച്ച് മുന്നോട്ട് നമുക്കൊന്ന് പോകാം. ഇവിടുത്തെ വീടിൻ്റെയൊക്കെ ഒരു കാഴ്ചകളുണ്ടോ, എന്നാ സെറ്റല്ലേ. അപ്പം ആ കാണുന്ന വഴിയാണ് കേട്ടോ വണ്ടന്മേട് പുറ്റിടി കുമിളിക്കൊക്കെ പോകുന്നത്. പിന്നെ നമ്മൾ വന്ന വഴി അതാണ് കേട്ടോ. ഇത് കൂടാതെ ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, അത് കറുവാക്കുളമൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല പൂഞ്ചേരിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേണ്ടേ അതിലങ്ങോട്ടും കൂടെ നമുക്കൊന്ന് പോയി വരാം. ഇതൊക്കെ വീടുകളുണ്ടോ. അപ്പം നമ്മൾ അതിലെയാണ് വന്നത്. അപ്പോൾ അത് തന്നെയുമല്ല, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഇതൊരു അയ്യപ്പ ക്ഷേത്രമാണ്. നമുക്ക് ക്ഷേത്രത്തിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം. ഇതാ നല്ല രീതിയിലാണ് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നതാണ് കേട്ടോ. കാട് വെട്ടുന്ന മെഷീനാണ് ഇരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഇച്ചിരി കൂടെ മുന്നോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇവിടെയൊക്കെ കയറുന്ന പറഞ്ഞാൽ കറക്റ്റ് ഒരു തമിഴ്നാടിൻ്റെ ലുക്കിൽ തന്നെയാണ്. പക്ഷേ ഒരുപാട് വണ്ടികളും അത് മൊത്തം ടാറ്റാ സുമയാണ് കേട്ടോ. അങ്ങ് കിടക്കുന്നത് ടാറ്റാ സുമയാണ്. അപ്പോൾ നമ്മുടെ ഇനി ഇവിടെ തിരിച്ചു പോവുകയാണ്. ഇനിയിപ്പം വേറൊരു കാഴ്ചയായിട്ട് നമുക്ക് കാണാനുണ്ട്. പിന്നെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മളങ്ങനെ തമിഴ്നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ കുസ്കായും ചിക്കൻ ഫ്രൈ ആണ് കഴിക്കുന്നത്. അപ്പം ഇത് കഴിക്കാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷേ അത് കഴിക്കണം, കാരണം അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചു തരാം ഇതെങ്ങനെ ഇരിക്കുന്നതെന്നുള്ള, ഈ കുസ്കായും ചിക്കൻ ഫ്രൈ എന്താണെന്നുള്ളത്. അങ്ങനെ കുസ്കായും ചിക്കൻ ഫ്രൈ ആണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമുക്കുള്ള ചിക്കൻ ഫ്രൈ ഇങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ പപ്പടം, കുസ്ത, സർലാസ്, പിന്നെ നമ്മുടെ തക്കാളി ചട്നിയുണ്ട്, പിന്നെ ഒരു വേറെ എന്തോ ഒരു കുർമ അല്ലേ, കുർമ, ഇത് നമ്മുടെ ബീഫ് ഫ്രൈ. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഞാൻ പറയാം. പിന്നെ മലയാളികൾ ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഫുഡാണ് കേട്ടോ ഈ കുസ്തായും ചിക്കൻ ഫ്രൈയും. അത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിലാണ് ഇപ്പോൾ വന്നു കേട്ടോ. ഇതാണ് മേളിലത്തെ മേട്ടുക്കുഴി കേട്ടോ. ഇവിടെ ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്, അതുകൂടെ അവിടെ ഒരു ചെറിയൊരു കോഫി കടയുണ്ട്, പിന്നെ ഇവിടെ വേറൊരു പല്ലക്കടയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ നമുക്കാണ് നമുക്ക് കർവാക്കുളത്തോട്ട് പോകേണ്ടത്. ഈ റൂട്ടാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമ്മുടെ ദാസപ്പൻ വഴിയുടെ നടുക്കായിരിക്കുന്നത്. അവിടുന്ന് കുസ്തയൊക്കെ കഴിച്ച് അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ നമുക്ക് പപ്പടവും സല്ലാസും ഒരു തക്കാളി ചമ്മന്തിയും പിന്നെ ചിക്കൻ ഫ്രൈയുടെ കൂട്ടത്തിൽ ഒരു ചെറിയൊരു നാരങ്ങയുടെ കഷ്ണമാണ് കേട്ടോ. അതിലാണ് പിഴിഞ്ഞ് നമ്മളങ്ങ് കഴിച്ചു. കാരണം വേറെ നല്ല ടേസ്റ്റാണ് കേട്ടോ. മലയാളികൾ ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണമാണ് കേട്ടോ കുസ്തായും ചിക്കൻ ഫ്രൈയും. അടിപൊളിയാണ് കേട്ടോ. വലിയ എമൗണ്ടൊന്നും ആയില്ല കേട്ടോ, ഒരു നൂറ്റി മുപ്പത് രൂപ. കാരണം ചിക്കൻ ഫ്രൈക്ക് ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ, അത് മിച്ചമായിരുന്നു കേട്ടോ. നമ്മൾ കഴിക്കാത്ത നമ്മൾ കഴിച്ചു. ഇപ്പം നമ്മളാ കണ്ടില്ലേ അമ്പലം, അവിടെ വരെ ഒരു കുറേ കാലമായിട്ട് വഴികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയതായിട്ട് വന്നൊരു വഴിയാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ഇങ്ങോട്ട് ടാറിങ്ങൊക്കെ ആയിട്ട് കേട്ടോ. ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞു. പക്ഷേ എന്നാലും നമ്മളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം വൈകുന്നേരം പണിയാരെ കൊണ്ട് പോകുന്ന പോക്കാണ് കേട്ടോ. ഇത് തമിഴ്നാട് മറ്റേ എന്താ കമ്പം തേനിന്നൊക്കെയാണ് ഈ പണിയാരെ കൊണ്ട് വരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതുപോലത്തെ സ്പീഡിലാണ് പോകുന്നത്. അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ സമയത്തിലെ പോകുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കണം. കാരണം വെച്ചാൽ നല്ല സ്പീഡിലാണ് വരുന്നത്. അവർക്ക് ഈ പണിയൊക്കെ കഴിഞ്ഞ് പോകുന്നത്. അതുപോലെ രാവിലെയും വൈകിട്ടും ഉണ്ടോ വരുന്നുണ്ടോ, രാവിലെയും വൈകിട്ടും നല്ല സ്പീഡിലാണ് വരുന്നത് കേട്ടോ. ഓ അപ്പോൾ വഴി ഇച്ചിരി നല്ലതായിരുന്നു സ്ഥിതി എന്തായിരുന്നു തന്നെ. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡും കാണുന്ന ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അതിനുള്ള കൂടുതൽ എസ്റ്റേറ്റ് മേഖലയാണ് കേട്ടോ. അന്നേരം മൊത്തം ഏലമാണ് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടോ നല്ല തണുപ്പാണേ. ഇവിടെ നമ്മൾ അപ്പുറ വഴി വന്നപ്പോൾ കണ്ടില്ലേ അവിടെ പന്ത്രണ്ട് മാസവും മഞ്ഞാണ്. അതായത് നല്ലൊരു ഉയരത്തിലാണ് ആ മല സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ മലയുടെ ഒരു അടിഭാഗത്തൂടി നമ്മൾ വന്ന് അത്ര ഹൈറ്റിലൂടെയല്ല, പക്ഷെ അവിടെ എപ്പോഴും മഞ്ഞാണ്. അപ്പോൾ ആ മഞ്ഞ കാണുന്ന അടുത്ത് നിൽക്കുന്ന പണിയാരെ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ മഞ്ഞാണ് കേട്ടോ. പണിയാരൊക്കെ പണി കഴിഞ്ഞ് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇവിടെയും തമിഴ്ക്കാരാണ്. കാരണം ആ തമിഴ്നാടിൻ്റെ രീതിയിലുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പണിയുന്നത് കേട്ടോ. ചെറിയ വീടാണ് പോലും അവർ ആ സ്ഥലത്തിനകത്ത് അവർ രണ്ട് നിലയും മൂന്ന് നിലയൊക്കെ വീടാണ് പണിയുന്നത് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ കറുവാക്കുളത്തേക്ക് വന്നു കേട്ടോ. പടാ വരുന്നോ? ഏ വരുന്നോ? ഏ വരുന്നോടാ വരുന്നോ വരുന്നോ? വന്നത് ഇപ്പോൾ കറുവാക്കുളത്തോട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെറിയ സിറ്റിയും ഗ്രാമമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു തമിഴ്നാട് രീതിയിലുള്ള ഗ്രാമങ്ങളാണ്. അപ്പോൾ അത് തന്നെയുമല്ല, ഇപ്പോൾ ഇവിടെ സിറ്റികൾ കടകളൊന്നും ഓപ്പൺ ആയിട്ട് ഇനി ഒരു മൂന്നര നാല് അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഇവിടുത്തെ കടകളൊക്കെ ഓപ്പൺ ആകുന്നത്. അന്നേരമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കുളത്തിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണാം. അതപ്പം അടങ്ങി ഒതുങ്ങി ഇരുന്നോളം മുട കാണിക്കില്ല, നിനക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഞാനൊന്ന് പോയി കറങ്ങിയിട്ട് വരാം.
ഇത് ഇരുന്നൂറ് വർഷത്തിന് മുമ്പ് തന്നെ പഴക്കമുള്ള സ്ഥലമാണ് അത്.
പഴക്കമുള്ള ഇതാണ്, ഇരുന്നൂറ് വർഷം പഴക്കമുണ്ട് ഈ കുളത്തിന്.
ഇത് ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സൈത്താൻ മല എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്.
ഏതാ?
സൈത്താൻ മല എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്ന സ്ഥലമാണ് ഇത് മൊത്തം.
സൈത്താൻ മല. ആ ആ
ഇത് ഏലകൃഷി മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് കുടിവെള്ളമെല്ലാം കുടിച്ചുകൊണ്ടിരുന്നതാണ്.
ആ പറ്റത്തില്ല ഇപ്പം
ഇപ്പോൾ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ വന്ന് ഇപ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തിരുന്ന് കുടിവെള്ളം വരുന്നുണ്ട്.
കൊണ്ടിരുന്നുണ്ട്.
ഞങ്ങൾക്ക് വേടയായാലും സാധാരണ കുടിവെള്ളം കിട്ടുന്നുണ്ട്. നമുക്ക് ഇത്തരം കാര്യത്തിന് അമ്പലത്തിന് വന്ന് അയ്യപ്പനുണ്ട്, നാലമ്പലം അയ്യപ്പനുണ്ട്, പിന്നെ നാഗരാജ, നാഗ
അപ്പം അമ്പലം എത്ര അമ്പലം ഉണ്ടെന്നേരം? നാലമ്പലമോ? നാലമ്പലം. നാലമ്പലം ഏതൊക്കെ? ആ കറുപ്പസ്വാമി,
കറുപ്പസ്വാമി, പിന്നെ മുത്തുമാരിയമ്മൻ, വിനായകർ എല്ലാം ഉണ്ട്.
മുത്തുമാരിയമ്മ, എല്ലാ ഉള്ള ക്ഷേത്രം, നാല് ക്ഷേത്രം അല്ലേ? അപ്പോൾ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ആവശ്യത്തിനാണ് ഇപ്പോൾ ഈ വെള്ളം എടുക്കുന്നത്. അപ്പോൾ ഇനി വെള്ളമാണ് വരുന്നത്.
നമുക്ക് ഇത് സ്വന്തമായിട്ട് വരുന്ന വെള്ളമാണ്,
അപ്പോൾ ഈ വെള്ളം വറ്റാറില്ല.
വറ്റാറില്ല.
പണ്ണൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സെലോമണിയാണ്.
ശ്രീമണി. അങ്ങനെ ഈ ക്ഷേത്രക്കുളം നിറച്ച് മീനാണ് കേട്ടോ. ഇപ്പം നമുക്ക് സൈഡിൽ നിൽക്കുന്ന കാണാം മീൻ, ഒരുപാട് മീനുകൾ ഇങ്ങനെ നിൽപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അത് തന്നെയുമല്ല, നമുക്കിനി ആ ക്ഷേത്രത്തിൻ്റെ കുറേ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പം നമുക്ക് അതിലേ വേണം പോകാൻ കേട്ടോ. അപ്പോൾ ഇതിലെ വേണം പോകാം, അതിലെ വേണം. അപ്പോൾ നമുക്കിപ്പോൾ അതിലേ പോകാം കേട്ടോ. നമ്മൾ നല്ല കുടിയല്ലേ അങ്ങോട്ട് അങ്ങോട്ട് പോട്ട്.
കുടി കുടിക്കും കുടി.
അപ്പോൾ നമ്മൾ മുമ്പേ മാലി പോയി കണ്ടിടത്തും അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ധാരാളം വണ്ടികളുണ്ട് കേട്ടോ. ഇതൊക്കെ തിരിച്ച് ഞാൻ പറഞ്ഞില്ലേ, പണിയാരം കൊണ്ട് തമിഴ്നാട്ടിലോട്ട് പോകുന്ന വണ്ടികളാണ് കൂടുതലും. അപ്പോൾ നമുക്ക് ഇവിടുന്നൊരു റൗണ്ട് വെക്കണം കേട്ടോ നമ്മൾ ക്ഷേത്രത്തിലോട്ട് കേട്ടോ.
നമുക്കങ്ങനെ ഈ ക്ഷേത്രത്തിനകത്ത് നമുക്കൊന്ന് കയറാം കേട്ടോ. ഇതാണ് ആ ക്ഷേത്രം കേട്ടോ, ഒരു ക്ഷേത്രം. പക്ഷെ ഇതെല്ലാം അടച്ചിട്ടിരിക്കുവാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കുന്ന തമിഴിൽ എഴുതി വെച്ചിരിക്കുന്ന ദൈവങ്ങളുടെയൊക്കെ പേര് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്കൊന്ന് കയറി നോക്കാം. ഇതൊരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് കാണുന്നൊരു കാഴ്ചയാണ് ഈ ക്ഷേത്രക്കുളത്തിൻ്റെയും അത് തന്നെയുമല്ല ഇവിടുത്തെ ഗ്രാമത്തിൻ്റെയും കേട്ടോ. ഇവിടുത്തെയൊക്കെ ഗ്രാമങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട് രീതിയിലാണ് ഇവിടുത്തെ ഗ്രാമങ്ങൾ. അത് തന്നെയുമല്ല അവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇപ്പം നിൽക്കുന്ന ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തമിഴിൽ എഴുതി വെച്ചിക്കൊണ്ട് നമുക്കധികം ഒന്നും മനസ്സിലാകത്തില്ല, എന്തെല്ലാം ദൈവങ്ങളാണെന്ന് അറിയത്തില്ല. പക്ഷെ എന്നാൽ പോലും ഉണ്ടല്ലോ ഈ ക്ഷേത്രത്തിൻ്റെ ഈ കുളം നല്ല വൃത്തിയാണ് കേട്ടോ. ഒരുപാട് ധാരാളം മീനുകളുണ്ട്. അത് തന്നെയുമല്ല ക്ഷേത്രം ഇത്രയും വൃത്തി വരാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ വെള്ളം എടുക്കുന്നുള്ളൂ. വീട്ടാവശ്യങ്ങൾക്കുള്ള വെള്ളം ഇതിനകത്ത് നിന്ന് എടുക്കുന്നില്ല. അത് തന്നെയുമല്ല കൊടും ചൂടത്ത് ഈ കുളം വറ്റാറില്ല. അന്നേരമാണ് കൃഷി ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഇവിടുത്തെ വെള്ളം ഉപയോഗിക്കുന്നത്.